ടോവിനോക്ക് പേഴ്സണലി ഫീലായ ചെയ്ത ഫിലിംസിൽ ഏത് ഒരു ഫിലിമാണ് പാർട്ട് 2 ഇറങ്ങണം എന്ന് ടോവിനോക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്, and why?
എനിക്ക് ഗോദയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അത് കാരണമൊന്നുമല്ല, ഞാൻ അതിനകത്ത് ഗുസ്തി പഠിക്കുകയും ചെയ്തു, അത് മുഴുവനായാലും പ്രയോഗിക്കാനും പറ്റിയില്ല, കുറച്ച് ബാക്കിയും ഉണ്ട്. മാത്രമല്ല അത് ഭയങ്കര രസമുള്ള ഒരു കാസ്റ്റും ഒക്കെ ആയിരുന്നു, ഞങ്ങൾ ഭയങ്കര ഫണ്ണായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ അതേ ഫണ്ണിൽ തന്നെ കുറച്ചും കൂടെ ഷൂട്ട് ചെയ്യാമല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അതേപോലെ തന്നെ മിന്നൽ മുരളിയുടെ കാര്യത്തിലും ഇതേപോലെ തന്നെയായിരുന്നു. എപ്പോഴും ഒരു സിനിമയുടെ സംവിധായകന്റെ സ്വഭാവത്തിനോട് വളരെയധികം സാമ്യതയുണ്ടാവും മൊത്തം ക്രൂവിന്റെ പെരുമാറ്റത്തില്. അതേപോലെ തന്നെയായിരുന്നു ഞങ്ങൾ ARM. ഞങ്ങൾ ഈ പറഞ്ഞ ഒരുപാട് പ്രതിസന്ധികളിൽ കൂടെയാണ് നമ്മൾ ഓരോ ദിവസവും ഷൂട്ട് കടന്നു പോയതെന്നുണ്ടെങ്കിലും ഒരു ദിവസം പോലും ഞങ്ങൾക്കൊരു റിഗ്രറ്റ് ഉണ്ടായിട്ടില്ല. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മളിരുന്ന് ചിരിച്ചും കളിച്ചും പാട്ടുപാടിയൊക്കെ തന്നെയാണ് രാത്രി കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഇതിന്റെയും ഒരു രണ്ടാം ഭാഗമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ടെങ്കിൽ അതും താല്പര്യമുണ്ട്.
We are hoping for that.
പിന്നെ ഈ മിന്നൽ മുരളിയുടെ ആണെങ്കിൽ പോലും അതിനുള്ള ചിന്തകളും ചർച്ചകളും നടക്കുന്നുണ്ട്. പിന്നെ സംവിധായകൻ തിരക്കിലായി പോയില്ലേ, നടനായി പോയില്ലേ, പിന്നെ അവനിപ്പൊ തൽക്കാലം ആ തിരക്കിൽ നിന്ന് മാറ്റണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പൊ ശല്യപ്പെടുത്തുന്നില്ല. അത് കഴിഞ്ഞിട്ട് വേണം അവനോട് അവനൊരു വേറൊരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ട്. പ്രോബബ്ലി അതിനുശേഷം മിന്നൽ മുരളി 2 ഉണ്ടാവുമായിരിക്കും.
Okay, thank you, thank you so much.
Hi, എൻ്റെ പേര് ജോയ് എന്നാണ്.
Hello, hi.
ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് സ്കൂളിൽ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ട് കോല് കേട്ട് ഇറങ്ങി ഓടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ആ ആള് ഇപ്പൊ ഒരു വലിയ നടനായി. ഇപ്പോ ഈ വിമർശനങ്ങളൊക്കെ വരുമ്പോ പക്വതയോടുകൂടി നേരിടുന്നത് കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് സാധ്യമാക്കിയത്?
അഭിനയം, വെറും അഭിനയം അല്ല. അത് എനിക്കങ്ങനെ ഭയങ്കര വിമർശനങ്ങൾ ആസ്വദിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷെ വിമർശനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ചിന്തിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഞാൻ. എല്ലാ വിമർശനങ്ങളും ഞാൻ അതുപോലെ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് മാറ്റം വരുത്താറില്ല. എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരുണ്ട്. എന്നെ പ്രത്യേകിച്ച് വളർത്തുകയോ തളർത്തുകയോ എന്നെ ഇംപ്രസ് ചെയ്യുകയോ എന്നെ സമാധാനിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ സ്വാതന്ത്ര്യമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അത് എൻ്റെ ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ കസിൻസ് ഉണ്ട്, എൻ്റെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. ഇതൊന്നും അല്ലാതെ സിനിമയെ പറ്റിയിട്ട് നല്ല വിവരമുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്ന എനിക്ക് വിശ്വാസമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെയാണ് ഞാൻ നിങ്ങൾ കണ്ണും പൂട്ടി എന്താ പറയാ വളരെ ക്രൂരമായിട്ട് വിമർശിച്ചോളൂ എന്ന് പറയുന്ന അവകാശം കൊടുത്തിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള വിമർശനങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഉൾക്കൊള്ളാറുണ്ട്. പിന്നെ എന്ത് വിമർശനം കിട്ടിയാലും അതിനെ അതേപോലെ തന്നെ സ്വീകരിക്കുകയോ അതേപോലെ തന്നെ തള്ളിക്കളയുകയോ ചെയ്യാറില്ല. ഞാൻ അതിനെ അനലൈസ് ചെയ്യും. ഞാനും ഈ സിനിമ മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് അങ്ങനെ ഒരു അനാലിസിസ് കഴിയുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ എൻ്റെ രീതികളിൽ മാറ്റം വരുത്തണം എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അതിങ്ങനെ ചിന്തിച്ച് അങ്ങനെയാണല്ലോ നമ്മൾ ഇവോൾവ്ഡ് ആവുന്നത്. അപ്പൊ വിമർശനങ്ങൾ തീർച്ചയായിട്ടും ആവശ്യമാണ്. പ്രോത്സാഹനങ്ങൾ മാത്രമായാൽ നമുക്ക് ചിലപ്പോൾ അഹങ്കാരമോ അല്ലെങ്കിൽ പണിയെടുക്കാനുള്ള മനസ്സില്ലായ്മയോ ഒക്കെ ഉണ്ടായേക്കാം. ഈ വിമർശനങ്ങൾ വരുന്ന സമയത്ത് അതാണ് നമ്മുടെ ഫയറിനെ എപ്പോഴും അങ്ങനെ കത്തിച്ച് കത്തിച്ച് നിർത്തുന്നത്. ഇപ്പോൾ കാര്യമുള്ള വിമർശനമായാലും അതല്ലെങ്കിൽ ഒരു കാര്യമില്ലാത്ത വിമർശനമായാൽ പോലും അത് നമുക്ക് തരുന്നൊരു ഫയറുണ്ട്. നമുക്ക് അടുത്ത ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് വിമർശനാതീതമായി അൺഡിനയബിൾ ആയിട്ടുള്ള സിനിമകളും പെർഫോമൻസുകളും ചെയ്യണം എന്ന് തോന്നുന്ന ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹമാണ് കൂടുതൽ പണിയെടുക്കാനായിട്ട് നമ്മളെ എന്താ പറയുക, ആ ഒരു പ്രോത്സാഹനവും ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഫയർ എപ്പോഴും തരുന്നത്.